നമസ്കാരം. നമുക്ക് നിരന്തരമായിട്ട് അനുഭവയോഗ്യമാകുന്ന ഒരു കാര്യമാണ്, പഠനമൊക്കെ കഴിഞ്ഞിരിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിലും ഏതെങ്കിലും ഒരു തരത്തിൽ ചെറിയ തൊഴിലൊക്കെ കിട്ടിയാലും മനസ്സിന് തൃപ്തിയില്ലാത്ത രീതിയിൽ തൊഴിലൊന്നും കിട്ടാതെ വരുമ്പോൾ പലരും പറയും, ഞാൻ ആഗ്രഹിച്ച തരത്തിലൊരു തൊഴിലൊന്നും കിട്ടുന്നില്ല, അല്ലെങ്കിൽ പഠനവുമായിട്ട് ബന്ധപ്പെട്ടൊരു തൊഴിൽ കിട്ടുന്നില്ല, അതുകൊണ്ട് മാനസികമായിട്ട് വല്ലാത്തൊരു സ്ട്രെസ്സാണ്. നിരന്തരമായിട്ട് നമുക്ക് അനുഭവപ്പെടുന്ന ഒരു ബുദ്ധിമുട്ടാണ് തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങൾ. അതായത് നമ്മൾ എത്രയേറെ പഠിച്ചാലും എത്രയൊക്കെ പ്രാർത്ഥിച്ചാലും എന്തൊക്കെ ചെയ്താലും അവസാനം നമുക്ക് ദൈവത്തിനോട് പോലും ഒരു വിരക്തി തോന്നുന്ന ഒരു അവസരങ്ങളാണ് ചില സമയത്ത്. ചില കുട്ടികളൊക്കെ പറയാറുണ്ട്, എത്ര പഠിച്ചിട്ടും എത്ര നന്നായിട്ട് മാർക്ക് കിട്ടിയിട്ടും എത്രയൊക്കെ ചെയ്തിട്ടും എത്ര ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടും നിരന്തരമായിട്ട് തൊഴിൽ പ്രശ്നങ്ങളാണ്, തൊഴിൽ കിട്ടുന്നില്ല. ഇങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് കർമ്മത്തിൽ ഇനി അഥവാ ചെറിയ തൊഴിൽ കിട്ടിയെന്ന് വെച്ചാൽ തന്നെ മേലധികാരികളുടെ കോപം, മെൻ്റൽ സ്ട്രെസ്സ്, ഫിസിക്കൽ സ്ട്രെസ്സ്, ഈ നമ്മൾ ഒരു തൊഴിൽ കിട്ടി ആ തൊഴിൽ ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് മെൻ്റൽ സ്ട്രെസ് ഉണ്ടായിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ മെൻ്റൽ ടോർച്ചർ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ആ തൊഴിൽ ഭംഗിയായിട്ട് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ ധാരാളം ബുദ്ധിമുട്ടുകൾ നമുക്ക് അനുഭവിക്കാറുണ്ട്. അതായത് അങ്ങനെ വരുന്ന സമയത്ത്, ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്ന സമയത്ത് നമ്മളൊരു കാര്യം ചെയ്താൽ മതി. ഒന്നാമത്തായിട്ട് ആദിത്യനാണ് നമുക്ക് ഈ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പ്രകാശിപ്പിക്കേണ്ടതും പ്രസാദിപ്പിക്കേണ്ടതും ആദിത്യനെയാണ്. അപ്പോൾ ആദിത്യനെ ഉദ്ദേശിച്ച് വരുന്നൊരു വ്രതമാണ് ഈ ഞായറാഴ്ചയാണ്. ആദിത്യനെ ഉദ്ദേശിച്ച് വരുന്നൊരു വ്രതമാണ് അർക്കവ്രതം എന്ന് പറയും. അതായത് അർക്കൻ എന്ന് പറഞ്ഞാൽ സൂര്യനാണ് അർക്കവ്രതം. അപ്പോൾ ഞായറാഴ്ചയാണ് സൂര്യൻ്റെ ദിവസം, ഞായറാണ് ആദിത്യൻ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഞായറാഴ്ച ദിവസം കുറച്ച് ജോലിയിൽ ബുദ്ധിമുട്ടുണ്ട്, പ്രശ്നങ്ങളുണ്ട്, മേലധികാരികളൊക്കെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ ഒരു ദിവസം നമ്മളന്ന് അതിന് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുക. അത് ചെയ്യേണ്ടത് ഞായറാഴ്ച അതിരാവിലെ നമ്മൾ എഴുന്നേറ്റ് സൂര്യോദയത്തിന് മുൻപ് പറ്റുമെങ്കിൽ കുളിക്കുക. 9 മണി വരെ കിടന്നുറങ്ങിയാൽ നമുക്ക് പറ്റില്ല. അപ്പോൾ ഞായറാഴ്ച ദിവസം ഒഴിവുള്ള ദിവസമാണ്, അന്ന് എല്ലാവരും കിടന്നുറങ്ങും. പക്ഷെ നേരെ തിരിച്ച് അന്ന് രാവിലെ ഇത്തിരി നേരത്തെ എഴുന്നേറ്റ് സൂര്യോദയത്തിന് മുമ്പ് എഴുന്നേറ്റ് കുളിച്ച് സ്നാനം കഴിച്ച് മൗനമായിട്ട് നമ്മൾ ഗായത്രി മന്ത്രജപം, അല്ലെങ്കിൽ ഗായത്രി മന്ത്രജപം അറിയില്ലെന്നുണ്ടെങ്കിൽ ഗായത്രി മന്ത്രം ജപിക്കുക. അത് പറ്റുമെങ്കിൽ ഏതെങ്കിലും ഒരു സ്വാത്വികനായ ഗുരുവിൽ നിന്ന് നമ്മൾ ഗായത്രി മന്ത്രം ദീക്ഷയായിട്ട് എടുക്കാം. ഇനി അത് കഴിയുന്നില്ലെങ്കിൽ നമ്മൾ സൂര്യനെ ഉപാസിക്കുക, ആദിത്യനെ ഉപാസിക്കുക. ഗായത്രി ജപം പറ്റുന്നില്ലെങ്കിൽ മാത്രം. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂര്യ സ്തോത്രങ്ങളുണ്ട്, ആദിത്യ സ്തോത്രങ്ങളുണ്ട്. ആ ആദിത്യ സ്തോത്രത്തിൻ്റെ ചെറിയ ബുക്കുകളൊക്കെ വാങ്ങാൻ കിട്ടും. ഇല്ലെങ്കിൽ അറിയാവുന്ന ഗുരുവിനോട് അതൊന്ന് എഴുതി മേടിക്കാം. എന്നിട്ട് ആദിത്യ സ്തോത്രങ്ങൾ ജപിക്കാം. ഞായറാഴ്ച ഒരു നേരം മാത്രം ഭക്ഷണം കഴിക്കുക. രാവിലെ കഴിക്കുന്നില്ലെങ്കിൽ ഉച്ചയ്ക്ക് മാത്രം കഴിക്കുക. കഴിയുന്നതും സൂര്യ അസ്തമനത്തിന് ശേഷം നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കുക. സൂര്യൻ അസ്തമിക്കുന്നതിന് മുൻപ് കഴിക്കുക, അസ്തമന ശേഷം കഴിക്കാതിരിക്കുക.
അങ്ങനെ ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ച് സൂര്യാസ്തമനത്തിന് ശേഷം നമ്മൾ ഉപവാസം തുടരണം. കാരണം രാത്രി ഇപ്പോൾ ചിലവർ അസ്തമിച്ച് കഴിഞ്ഞാലും ഒരു 10 മണി 11 മണിയാകുമ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് കിടന്നുറങ്ങുന്നവരുണ്ട്. അപ്പോൾ സൂര്യാസ്തമനത്തിന് മുമ്പ് ഭക്ഷണം കഴിച്ചിട്ട് ഉപവാസം തുടരുക, പോയി കിടന്ന് ഉറങ്ങുക. സർവ്വ പാപഹരമായിട്ടുള്ള ഈ അർക്കവ്രതം നോറ്റാൽ നമുക്ക് തൊഴിലിലെ പ്രശ്നങ്ങൾ മാറാനും തൊഴിൽ നല്ലത് കിട്ടാനും ഒക്കെ ആയിട്ട് ഫലസിദ്ധി ഉണ്ടാവും. ഏറ്റവും കൂടുതൽ പ്രയോജനപ്രദമായിട്ടുള്ള ഒരു വ്രതമാണ് ഈ പറയുന്ന വ്രതം. അത് ആദിത്യ മന്ത്രത്തോടു കൂടി ജപിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആഗ്രഹിച്ച രീതിയിൽ, ഇനി അത് എത്ര ദിവസം ചെയ്യണമെന്ന് ചോദിച്ചാൽ കഴിയുന്നതും ഒരു 21 ഞായറാഴ്ചയൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ആഗ്രഹിച്ച ജോലിയൊക്കെ കിട്ടാനായിട്ട് നമുക്ക് സാധിക്കും. ഭയഭക്തിയോടുകൂടി ഏകാഗ്രതയോടുകൂടി അത് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ.